കുറേ കുടുംബങ്ങളും കുറേ സുഹൃത്തുക്കളും എല്ലാവരും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെത്രയും പെട്ടെന്ന് ഒന്ന് ബാക്കിയുള്ളവരെ കുറേ കണ്ടു കിട്ടാണ്ട് അവരെ പെട്ടെന്ന് കണ്ടു കിട്ടുക. അതിൽ കുറച്ച് ആളെ മൃതദേഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി കുറച്ച് ആളെ കിട്ടാണ്ട്. പിന്നെ നമ്മളെ വേറെ കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വരുന്നവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നൊരു ചെറിയ ഒരു ഹെൽപ്പ്. എൻ്റെ ഷമീർ.
ഷമീർ.
ആ, നമ്മളിവിടെ തന്നെയാണ്.
എവിടെ സ്ഥലം? ഇവിടെ തന്നെ.
വില്ല അല്ല, വിത്തൗട്ട് വേണോ?
ഇവിടെ തന്നെയാണോ സ്ഥലം? മേപ്പാടി തന്നെയാണ്.
ആ, ഇവിടെ തന്നെ. ആ, മേപ്പടി ചൂരൽമല തന്നെ സാധനം. ആ,
ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ, ഇത് നിങ്ങളിപ്പം ഇവിടെ ഫുഡ് കൊടുക്കുകയാണ്, ചായ.
ഫുഡല്ല, നമ്മളൊരു ചായ മാത്രം. ആ, ഇപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വരുന്നവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നൊരു ചെറിയ ഒരു ഹെൽപ്പ് അത്രേ ഉള്ളൂ.
എന്താണ്
നമ്മളെ വീടൊക്കെ പിന്നെ ഇപ്പോൾ നമ്മളെ വീട് കുഴപ്പമൊന്നുമില്ല, ചെറിയ ഒരു വഴിയും കാര്യങ്ങളൊക്കെ പ്രശ്നമുള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല.
ആ
പിന്നെ നമ്മളെ കുറേ കുടുംബങ്ങളും കുറേ സുഹൃത്തുക്കളും എല്ലാവരും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെത്രയും പെട്ടെന്ന് ഒന്ന് ബാക്കിയുള്ളവരെ കുറേ കണ്ടു കിട്ടാണ്ട് അവരെ പെട്ടെന്ന് കണ്ടു കിട്ടുക എന്നൊക്കെ തന്നെയുള്ളൂ നമ്മളെ.
ഈ നഷ്ടപ്പെട്ടതിൽ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓ, ഇഷ്ടംമാതിരിക്കുണ്ട് ഫ്രണ്ട്സും നമ്മളെ ക്ലാസ് നമ്മളെ ഒപ്പം പഠിച്ചവരും. അതിൽ കുറച്ച് ആളെ മൃതദേഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി കുറച്ച് ആളെ കിട്ടാണ്ട്. പിന്നെ നമ്മളെ വേറെ കുടുംബങ്ങളുണ്ട്.